അറബിക്കഥകളിലെ പോലെ തെരുവിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് ഒരു യാത്ര. മറൈൻ ഡ്രൈവിൽ നിന്ന് ഫ്ലൂട്ട് വിൽപ്പനക്കാരനായിരുന്ന കോച്ചേരി സ്വദേശി പ്രകാശന് സ്ഥിരവേദിയൊരുക്കിയ റെസ്റ്റോറന്റ് ഷെഫ് പിള്ള. കൊച്ചിയിൽ നിന്ന് സാന്ദ്ര സേനൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വർഷങ്ങളായി മറൈൻ ഡ്രൈവിന്റെ സായാഹ്നങ്ങളെ മനോഹരമാക്കുന്നതിൽ പ്രകാശേട്ടന്റെ സംഗീതത്തിനും ചെറുതല്ലാത്തൊരു പങ്കുണ്ടായിരുന്നു. ഓടക്കുഴൽ വിൽപ്പനയായിരുന്നു കോച്ചേരിക്കാരനായ പ്രകാശിന്റെ ജീവിതമാർഗം. വിൽപ്പന മാത്രമല്ല, മനോഹരമായി ഓടക്കുഴൽ വായിക്കാനുമറിയാം. കൊച്ചിയുടെ സായാഹ്നം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ഒരു മധുര സമ്മാനമായിരുന്നു പ്രകാശിന്റെ പുല്ലാങ്കുഴൽ വായന. എന്നാൽ കോർപ്പറേഷൻ തെരുവിൽ നിന്നുള്ള വിൽപ്പന നിരോധിച്ചതോടെ പ്രകാശിന്റെ വരുമാനം നിലച്ചു. സംഗീതം മാത്രമായി ബാക്കി. സായാഹ്നങ്ങളിൽ മണിക്കൂറുകളോളം മറൈൻ ഡ്രൈവിൽ ഓടക്കുഴൽ വായിച്ചിരിക്കും. അത് സംഗീതത്തിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. പക്ഷേ ജീവിക്കാൻ വരുമാനം തന്നെ വേണം. ഇനി മുന്നോട്ടെങ്ങനെയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് പ്രകാശിനെക്കുറിച്ച് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഷെഫ് പിള്ള കാണാനിടയായത്. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഒരാളുടെ തലവര മാറിമറിഞ്ഞ കഥ അങ്ങനെ എഴുതപ്പെട്ടു. തെരുവിൽ നിന്ന് നേരെ കൊച്ചിയിലെ ആഡംബര ഹോട്ടലായ ലേ മെറിഡിയനിലേക്കാണ് പ്രകാശിന്റെ യാത്ര.
നമ്മുടെ സ്ട്രീറ്റിലുള്ള കലാകാരന്മാർ ഒരുപാട് കഴിവുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ഇതൊരു മാതൃകയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊരു ലൈവ് മ്യൂസിക് ഇതേപോലുള്ളവർക്ക് വല്ലപ്പോഴും വന്ന് പാടുകയോ, പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് ഒരു പെർമനന്റ് ജോലിയാണ്.
റെസ്റ്റോറന്റ് ഷെഫ് പിള്ളയാണ് പ്രകാശേട്ടന് സ്ഥിരവേദി ഒരുക്കിയിരിക്കുന്നത്. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് ഈ കലാകാരന്. വന്നുചേർന്ന ഭാഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു നിറയുന്നതും വാക്കുകൾ ഇടറുന്നതും കാണാം. ആപത്തിൽ കൂടെ നിന്നവർക്കും സഹായിച്ചവർക്കും ഒരായിരം നന്ദിയാണ് പ്രകാശിന് പറയാനുള്ളത്.
നമ്മൾ പെട്ടെന്ന് മറൈൻ ഡ്രൈവിൽ തെരുവിൽ നിന്നും ഇത്രയും വല്ലാത്തൊരു സ്ഥാപനത്തിലേക്ക് വരിക പറഞ്ഞാൽ അവിടെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഇപ്പോഴും ശരിക്കും. അതിൻ്റെ ഒരു സംസാരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമൊക്കെ ഉണ്ട് നമുക്ക്.
സ്ഥിര ജോലി കിട്ടിയെങ്കിലും മറൈൻ ഡ്രൈവിന്റെ തെരുവിനെ സ്വർഗതുല്യമാക്കാൻ പ്രകാശേട്ടൻ മറക്കില്ല. മറൈൻ ഡ്രൈവിൽ സംഗീത വിസ്മയമൊരുക്കാൻ ഒരു ഓടക്കുഴൽ നാദം ഇനിയും ഉച്ചത്തിൽ മുഴങ്ങും. ന്യൂസ് മലയാളം, കൊച്ചി.